आप में ऑर्थोपेडिक सर्जन की स्किल है, ऑर्थोपेडिक सर्जन की नॉलेज है, ज्ञान है। जो ऑर्थोपेडिक सर्जन होता है वो आप में सब कुछ है, मगर आप ऑर्थोपेडिक सर्जन नहीं हो। जो मैकेनिक गाड़ी बनाता है, जिसने इस माइक्रोफोन को आज सुबह ठीक किया, मोबाइल फोन को जो ठीक करता है, जूते बनाता है, टी शर्ट बनाता है, जो भी हाथ से काम करता है, उसके साथ हिंदुस्तान में भयंकर अन्याय हो रहा है।
എന്തൊക്കെയോ പറയുന്നു, എന്താണ് പറയുന്നതെന്ന് അങ്ങേർക്കും ഒരു പിടുത്തമില്ല. കേൾക്കുന്നവർക്ക് എന്തായാലും അറിയാം, പക്ഷേ എതിർത്തൊന്നും പറയാനാവില്ലല്ലോ. അവരെ പൈസയും കൊടുത്ത് ഫ്രണ്ടിൽ കൊണ്ട് ഇരുത്തിയിരിക്കുന്നതല്ലേ, ഇപ്പം തിരിച്ചൊന്നും പറയില്ല. എന്ത് മണ്ടത്തരമാണെങ്കിലും കേട്ടോണം. ആ PR ടീമുകാരെ പറഞ്ഞിട്ടൊരു കാര്യമില്ല, അവർക്ക് കൃത്യമായിട്ട് കാശ് കിട്ടുന്നുണ്ട്. അവർ തത്തെ പറഞ്ഞ് പഠിപ്പിക്കുന്ന പോലെ പറഞ്ഞ് പഠിപ്പിച്ച് വിടുന്നതാണ്. പക്ഷേ അങ്ങേര് മൈക്കിൻ്റെ മുന്നിലെത്തി കഴിയുമ്പോൾ എന്താണ് പറയുന്നത്, എന്താണ് ചെയ്യുന്നത് എന്ന് അങ്ങേർക്ക് തന്നെ ഒരു ബോധവുമില്ല. ഇപ്പോൾ ഒന്നോ രണ്ടോ തവണയൊക്കെയാണ് ഇതുപോലെ പൊട്ടത്തരങ്ങൾ വിളിച്ച് പറയുന്നതെങ്കിൽ ഓക്കെ, അത് അബദ്ധം പറ്റിയത്. ഇത് സ്ഥിരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പോൾ ദിവസവും ഇങ്ങേരുടെ മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും കാണിക്കാൻ വേണ്ടി മാത്രം ഓരോ വീഡിയോ ചെയ്യേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. ഒന്ന് ഓർത്ത് നോക്കിയേ എന്താ അവസ്ഥ. ഈ പലരും കമൻറ്റായിട്ട് പോസ്റ്റാക്കി ഇടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. നിരവധി കേസുകൾ രാഹുൽ ഗാന്ധിയുടെ പേരിലുണ്ടല്ലോ, ഇയാളെ എന്തുകൊണ്ടാണ് ഇങ്ങനെ കേന്ദ്ര സർക്കാർ വെറുതെ വിട്ടിരിക്കുന്നത്? ഇയാളുടെ പേര് മറ്റൊരു ഗുരുതരമായിട്ടുള്ള കേസുണ്ടല്ലോ, ഇയാൾ ബ്രിട്ടീഷ് സിറ്റിസൺ ആണെന്നും ഇയാൾക്ക് ഇന്ത്യൻ പൗരനായി ആയിരിക്കാനുള്ള യോഗ്യതയില്ല എന്നുള്ള തരത്തിൽ പണ്ട് സുബ്രഹ്മണ്യ സ്വാമിയും മറ്റു പലരുമൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്തുകൊണ്ടാണ് അതിൻ്റെ പിന്നാലെ അന്വേഷണമൊന്നും നടക്കാത്തത് എന്നൊക്കെ പലരും ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവർ തന്നെ ഒരു നാഷണൽ ഹെറാൾഡ് എന്ന് പറഞ്ഞൊരു പത്രത്തിൻ്റെ കേസിൽ കോടാനുകോടികളുടെ മറ്റൊരു അഴിമതി കേസുണ്ട്. പിന്നെ ഒരുപാട് അപകീർത്തികരമായിട്ടുള്ള പരാമർശം നടത്തിയ, കള്ളം പറഞ്ഞത്, അങ്ങനെ കേസുകളുടെ പുറത്ത് കേസുകൾ ഒരുപാടുണ്ട് ഈ RAHUL GANDHI എന്ന് പറഞ്ഞ ഈ വിസ്പർ പപ്പുവിന്. എന്നിട്ടും എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാരോ അന്വേഷണ ഏജൻസികളോ ഒന്നും അതിനെപ്പറ്റി അന്വേഷിക്കുകയോ ഒരു നടപടി എടുക്കാത്തതെന്നൊക്കെ പലരും ചോദിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ. കാരണം ഇങ്ങനെ അങ്ങനെയെങ്കിലും അങ്ങനെ ഏതെങ്കിലും അന്വേഷണമൊക്കെ നടത്തി ഒരു കേസിൽ വല്ലതും പിടിച്ച് അകത്തിടുകയോ അല്ലെങ്കിൽ ഇന്ത്യൻ പൗരനല്ല എന്ന് കണ്ടിട്ട് പുറത്താക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മറ്റു കൊള്ളാവുന്ന ആരെങ്കിലും ആ പാർട്ടിയുടെ തലപ്പത്ത് വരും. അതായത് കോൺഗ്രസ് പാർട്ടിയുടെ തലപ്പത്തേക്ക് കുറച്ച് ബുദ്ധിയുള്ള കൊള്ളാവുന്ന ആരെങ്കിലും വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ പാർട്ടി തകർത്തില്ല, ഒരുപക്ഷെ രക്ഷപ്പെട്ടു പോകും. അത് പാടില്ല. ഇതുപോലുള്ള ഒരു മണ്ടൻ കിഴങ്ങൻ തന്നെ ആ പാർട്ടിയെ നയിച്ചുകൊണ്ട് അതിനെ തൊലച്ചടുക്കി ഇല്ലാതാക്കണം. അതിനയാൾ അവിടെ തന്നെ ഇരിക്കേണ്ടത് ആവശ്യമാണ്. നമുക്കും വേണ്ടേ വല്ലപ്പോഴും ഒരു എൻ്റർടൈൻമെൻറ്റ്. അതിന് ഇതുപോലുള്ള പൊട്ടത്തരങ്ങളൊക്കെ നമുക്കിങ്ങനെ കേട്ട് ഇങ്ങനെ ചിരിച്ച് ആസ്വദിക്കാം. കോൺഗ്രസ്സുകാരുടെ കാര്യം ഓർക്കുമ്പോൾ വളരെ കഷ്ടം തോന്നുന്നുണ്ട്.
എന്താ ചെയ്യുക? രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറയാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത തനി കട്ടപ്പ അടിമകൾ, അതാണ് കോൺഗ്രസ്സുകാർ. കഷ്ടം.